കട്ടപ്പന അമ്പലക്കവല എസ് എൻ ഡി പി ശാഖയുടെ ആഭിമുഖ്യത്തിൽ ബാലജനയോഗം പ്രവേശനോത്സവം നടന്നു. മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. മധുരവും പഠനോപകരണങ്ങളും നൽകിയാണ് ബാലജനയോഗത്തിലെ കുട്ടികളെ സ്വീകരിച്ചത്. കട്ടപ്പന അമ്പലക്കവല എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൽ നിന്നും വിദ്യാഭ്യാസം ലഭ്യമാകുന്നുണ്ടെങ്കിലും യഥാർത്ഥ ലക്ഷ്യബോധത്തോടുകൂടി ഒരു സമൂഹത്തിൽ നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയായി എങ്ങനെ ജീവിക്കണം എന്നൊരു മുന്നറിയിപ്പാണ് ബാലവേദി എന്ന ഈ പദ്ധതിയിലൂടെ സംഘടന ലക്ഷ്യമാക്കുന്നത്. പാഠപുസ്തകത്തിൽ നിന്നും ലഭ്യമാകുന്ന അറിവിനുമപ്പുറം നന്മ നിറഞ്ഞ ഒരു ജീവിതം എങ്ങനെ നയിക്കണമെന്ന് ഗുരുവിൻ്റെ വാക്കുകളെ, സന്ദേശങ്ങളെ അത് ജീവിതത്തിൽ പകർത്തുകയും അതിനൊപ്പം തൻ്റെ കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കും പകർന്നു നൽകുകയും ചെയ്യണമെന്ന ഉദ്ദേശം, ആ ചിന്താഗതി കുഞ്ഞുമക്കളിൽ വളർത്തിയെടുക്കാൻ തീർച്ചയായും ഈ ബാലവേദി എന്ന ഈ പദ്ധതി ഉപകാരപ്രദമാകും.
ശാഖായോഗം പ്രസിഡന്റ് സന്തോഷ് ചാളനാട്ട് അധ്യക്ഷനായിരുന്നു. തുടർന്ന് ബാലജനയോഗം അധ്യാപകരെ ആദരിച്ചു. സജീന്ദ്രൻ പൂവാങ്കൽ, ബിനു പാറയിൽ, സാബു അറക്കൽ, വത്സമ്മ C K, Shifa Vijayan, K R Shaji, Reshma K B, Saji തടത്തിൽ, ബിനു ബിജു തുടങ്ങിയവർ സംസാരിച്ചു.